ശ്രീനിവാസൻ തൂണേരിയുടെ Kavitha രാമരാജ്യം. ശാരികേ പോയ കാലത്തിൻ്റെ ഗായികേ, നേരുകൊണ്ടീരടി തീർത്ത പുണ്യാത്മികേ. ശാരികേ പോയ കാലത്തിൻ്റെ ഗായികേ, നേരുകൊണ്ടീരടി തീർത്ത പുണ്യാത്മികേ. സൂര്യവംശ പ്രൗഢി തൊട്ടുവായിച്ച നിൻ കീരവാണിക്ക് കാതോർത്തിരുന്നീടവേ, ചോര കൊണ്ടിന്നിൻ്റെ വീര്യമുദ്ഘോഷിച്ച് കാര്യസാധ്യത്തിനു ചേരി തിരിഞ്ഞു നാം. സൂര്യവംശ പ്രൗഢി തൊട്ടുവായിച്ച നിൻ കീരവാണിക്കു കാതോർത്തിരുന്നീടവേ, ചോര കൊണ്ടിന്നിൻ്റെ വീര്യമുദ്ഘോഷിച്ച് കാര്യസാധ്യത്തിനു ചേരി തിരിഞ്ഞു നാം. ആര്യനാര്യങ്ങളാമാസുര ചിന്തയിൽ പോരടിക്കുന്നതിൽ കൊന്നു തീർക്കുന്നതിൽ ആത്മസാക്ഷാത്കാര സാഫല്യമാർന്നവർ, ആത്മബോധത്തിൻ്റെ ആത്മാർത്ഥവാഹകർ, വാക്കുപാലിക്കുവാൻ തോക്കെടുക്കുന്നവർ, തീക്കനൽ തിന്നു വിശപ്പു മാറ്റുന്നവർ, നോക്കി നിൽക്കുമ്പോൾ ശിരസ്സു വേർപെട്ടവർ ബാക്കിയാവും മിഴിനീരു സൂക്ഷിപ്പവർ. ആര്യനാര്യങ്ങളാമാസുരചിന്തയിൽ പോരടിക്കുന്നതിൽ കൊന്നു തീർക്കുന്നതിൽ ആത്മസാക്ഷാത്കാര സാഫല്യമാർന്നവർ, ആത്മബോധത്തിൻ്റെ ആത്മാർത്ഥവാഹകർ, വാക്കുപാലിക്കുവാൻ തോക്കെടുക്കുന്നവർ, തീക്കനൽ തിന്നു വിശപ്പു മാറ്റുന്നവർ, നോക്കി നിൽക്കുമ്പോൾ ശിരസ്സു വേർപെട്ടവർ ബാക്കിയാവും മിഴിനീരു സൂക്ഷിപ്പവർ. ഇക്കൊടും വേനലിൽ അർക്കതാപത്തിൻ്റെ അക്കര കാണാത്ത സങ്കടച്ചിന്തുകൾ. ഇക്കൊടും വേനലിൽ അർക്കതാപത്തിൻ്റെ അക്കര കാണാത്ത സങ്കടച്ചിന്തുകൾ. വക്കുപൊട്ടിച്ചെടുക്കുന്നു പരസ്പരം തെക്കിയരയ്ക്കുവാൻ. സാകേത നാളുകൾ ദിക്കുമാറി ശരം വിട്ടുപോയെങ്കിലും തെക്കുമാറി തന്നെ നിദ്ര പ്രാപിക്കുവാൻ നിന്റെ ശാപത്തിനു കീഴടങ്ങുന്നിതാ 10 രഥങ്ങളോടിച്ച രാജാധിപൻ.
വക്കുപൊട്ടിച്ചെടുക്കുന്നു പരസ്പരം തെക്കിയരയ്ക്കുവാൻ. സാകേത നാളുകൾ ദിക്കുമാറി ശരം വിട്ടുപോയെങ്കിലും തെക്കുമാറി തന്നെ നിദ്ര പ്രാപിക്കുവാൻ നിന്റെ ശാപത്തിനു കീഴടങ്ങുന്നിതാ 10 രഥങ്ങളോടിച്ച രാജാധിപൻ. പുത്രകാമേഷ്ടികൾ രാജസൂയങ്ങളും വ്യർത്ഥയുദ്ധങ്ങൾ തന്നർത്ഥഭേദങ്ങളും തെറ്റിയെത്തുന്നൊരു കുറ്റബോധത്തിൻ്റെ അറ്റമില്ലാത്ത ദുരന്ത തീരത്തിന് പെറ്റുവീഴാതിരിക്കണം. പുത്രകാമേഷ്ടികൾ രാജസൂയങ്ങളും വ്യർത്ഥയുദ്ധങ്ങൾ തന്നർത്ഥഭേദങ്ങളും തെറ്റിയെത്തുന്നൊരു കുറ്റബോധത്തിൻ്റെ അറ്റമില്ലാത്ത ദുരന്ത തീരത്ത് ഇനി പെറ്റുവീഴാതിരിക്കണം. പുലർച്ചയിൽ നാനാ പരിവാരഭാരങ്ങളില്ലാതെ ആനയമ്പാരി തന്നാരവമില്ലാതെ കഷ്ടകാലത്തിൻ കരിന്തിരി കത്തിച്ച് ദുഷ്ടജന്മത്തിന് യാത്ര നൽകിയിടുക. പുലർച്ചയിൽ നാനാ പരിവാരഭാരങ്ങളില്ലാതെ ആനയമ്പാരി തന്നാരവമില്ലാതെ കഷ്ടകാലത്തിൻ കരിന്തിരി കത്തിച്ച് ദുഷ്ടജന്മത്തിന് യാത്ര നൽകിയിടുക. വെട്ടിവീഴ്ത്തുന്നതും ചുട്ടുതിന്നുന്നതും കട്ടെടുക്കുന്നതും കണ്ടിട്ടുമെന്തിനോ ദൂരവനാന്തര സീമകൾക്കപ്പുറം ചീരമുടുത്തും ചിരിച്ചും രമിക്കയാൽ. വെട്ടിവീഴ്ത്തുന്നതും ചുട്ടുതിന്നുന്നതും കട്ടെടുക്കുന്നതും കണ്ടിട്ടുമെന്തിനോ ദൂരവനാന്തര സീമകൾക്കപ്പുറം ചീരമുടുത്തും ചിരിച്ചും രമിക്കയാൽ. രാമരാജ്യം വെറും പേരുമാത്രം, നമുക്കോർമ്മ മാത്രം, വെറുമോർമ്മ മാത്രം. രാമരാജ്യം വെറും പേരുമാത്രം, നമുക്കോർമ്മ മാത്രം, വെറുമോർമ്മ മാത്രം.